നമുക്കറിയാൻ സാധിക്കുന്നത് KPCC general secretary Pazhakulam Madhu ഇതുമായി ബന്ധപ്പെട്ട് ഈ സൈബർ ആക്രമണത്തിൽ DGPക്ക് കത്ത് നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ പഴകുളം മധു, നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാക്രമണം ലീലാവതി ടീച്ചർക്കെതിരെ നടത്തുന്നു എന്നുള്ളത് മറ്റന്നാ വിഷയവുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് ഇത്രയധികം ആക്രമണത്തിലേക്ക് കടന്നിരിക്കുന്നു. താങ്കൾ നൽകിയിരിക്കുന്ന കത്തിൽ എന്താണ്? നിയമ നടപടിയിലേക്ക് താങ്കൾ കടക്കുകയാണോ?
തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ് ലീലാവതി ടീച്ചർക്കെതിരായിട്ടുള്ള ഈ സൈബർ അക്രമം. ഇത് രണ്ട് കുറ്റകൃത്യങ്ങളാണ് ഇതിൽ നടന്നിരിക്കുന്നത്. ഒന്ന് സൈബർ കുറ്റകൃത്യവും രണ്ടൊന്ന് വംശീയത പ്രചരിപ്പിക്കാനും വംശീയ വിദ്വേഷം പരത്താനുമുള്ള ഒരു പരിശ്രമം. ഈ രണ്ട് സംഭവങ്ങളിലും സ്വമേധയാ കേസെടുത്ത് ഇതൊക്കെ അറിയുന്ന ഗവൺമെന്റും സൈബർ വിങ്ങും പോലീസ് ഡിപ്പാർട്ട്മെന്റൊക്കെ ഇതിനകം തന്നെ ആക്ട് ചെയ്യേണ്ടതാണ്. അവർ ചെയ്യാതിരുന്നപ്പോഴാണ് ഞാൻ ഇതിന്റെ വസ്തുതകൾ കാണിച്ചുകൊണ്ട് DGPക്ക് ഇന്ന് രാവിലെ ഒരു പരാതി കൊടുക്കുന്നത്. gaza വംശഹത്യക്കെതിരായ പരാമർശത്തിൽ സംഘപരിവാർ ഐഡിയിൽ നിന്നാണ് ഡോക്ടർ എം ലീലാവതിക്കെതിരായ ഇത്തരം വ്യാപകമായ അക്രമം. അവരുടെ പ്രായമോ അവരുടെ ഈ കേരള സാഹിത്യരംഗത്തെ അവരുടെ അതുല്യമായിട്ടുള്ള സ്ഥാനമോ ഒന്നും പരിഗണിക്കാതെ ഏറ്റവും നീചമായ വാക്കുകളിലാണ്.
ശ്രീ മധു, ഇതിൽ അത്ഭുതപ്പെടുത്തിയത് എന്തെന്നറിയോ? മറ്റ് സൈബർ ആക്രമണങ്ങൾ മറ്റുള്ളവർക്കെതിരെയൊക്കെ നമുക്കറിയാം, ഫേക്ക് ഐഡികളിൽ നിന്നൊക്കെയാണ് ആക്രമണം ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ നമുക്കറിയാവുന്ന ഇല്ലെങ്കിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് ഫേക്ക് ID പോലും ഉപയോഗിക്കാതെ ഡയറക്റ്റ് ആയിട്ട് ഇത്തരത്തിൽ ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ എന്ത് ധൈര്യമാണ് അവർക്കൊക്കെ?
അവർക്ക് വളരെ ധൈര്യമാണ്. കേരളത്തിൽ എന്തും ചെയ്യാം. നിഷ്കളങ്കരായ ഗാസയിലെ കുട്ടികളെ അവരുടെ വിശപ്പിനെ കുറിച്ചുള്ള പരാമർശത്തിലാണ് നീചമായി സൈബർ ആക്രമം എന്ന് മനസ്സിലാക്കണം. തീവ്ര സ്വഭാവമുള്ള സംഘടനയായ ഗാസയുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് അധിക്ഷേപ പരാമർശങ്ങൾ നിരന്തരം ഉണ്ടായിട്ടുള്ളത്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന സംഭവമാണ്. ഞാൻ DGPയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ അദ്ദേഹത്തിന് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ള മൊഴി കൊടുക്കാനോ തെളിവ് കൊടുക്കാനോ എല്ലാം ഞങ്ങൾ തയ്യാറാണ്. കേരളത്തിന്റെ എഴുത്തമ്മയാണ് ഡോക്ടർ എം ലീലാവതി.
എക്സാക്ട്ലി.
ഈ മതവൈര്യം പകർത്തുന്ന ഈ വർഗീയ സംഘടനകൾ, RSS പിന്തുണയുള്ള, BJP പിന്തുണയുള്ള ഈ സംഘടനകളുടെ അഴിഞ്ഞാട്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ ഇന്ന് രാവിലെ ഒരു മന്ത്രി ഇതിൽ പ്രതിഷേധിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. മന്ത്രി അതല്ല ചെയ്യേണ്ടത്, അനുതാപം പ്രകടിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. മന്ത്രി ഇത് കാണുമ്പോൾ തന്നെ DGPയെ വിളിക്കുക, കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുക. അങ്ങനെ ആക്ഷനാണ്. ആക്ഷൻ എടുക്കേണ്ട ഗവൺമെന്റിലെ അധികാരികൾ പോലും മന്ത്രിമാർ പോലും നമ്മളെ പോലെ സാധാരണക്കാരായ മനുഷ്യരെ പോലെ മാറി നിന്ന് വിലപിക്കുകയല്ല വേണ്ടത്. അവർക്കിത് നടപടിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ഈ ഗവൺമെന്റിന് അതൊന്നും കഴിയുന്നില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് ഈ RSS അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളിൽ നിന്ന് വരുന്ന വിമർശനങ്ങളെയോ ആക്ഷേപങ്ങളെയോ വംശീയമായിട്ടുള്ള അവരുടെ അധിക്ഷേപങ്ങളെയോ ചെറുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് അതിന് മനസ്സില്ല. അത് രാഷ്ട്രീയപരമായ ഒരു തന്ത്രമാണ്, ഒരു അടവ് നയമാണ് CPM-ന്റെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം. ഈ ലീലാവതി ടീച്ചറിനെ വളച്ചിട്ട് ആക്രമിക്കാനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ പിന്നെ ഏതൊരു മനുഷ്യനാണ്
മാത്രമല്ല, ഇപ്പൊ എഴുത്തുകാർ നേരിടുന്നത് എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും നമ്മൾ ഗൗരി ലങ്കേഷിനെ ഓർത്ത ദിവസമാണ്. അപ്പൊ സംഘപരിവാർ എങ്ങനെയാണ് ഇതിനെ ഇവരുടെ വാ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നത്, ഇല്ലെങ്കിൽ ഏത് തരത്തിൽ ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് കേരളത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് കൂടി ഭയപ്പെടുത്തുന്നില്ല. എഴുത്തുകാരെ സംബന്ധിച്ച് ഒന്ന് അവരുടെ എഴുതാനുള്ള സ്വാതന്ത്ര്യം, മറ്റൊന്ന് അവർക്ക് നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ രാഷ്ട്രീയം, ഇതെല്ലാം പറയാനുള്ള എല്ലാ മനുഷ്യരും ഉള്ളതുപോലെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ലീലാ ടീച്ചറെ പോലെ ഒരാൾ ഇത് പറയണമെങ്കിൽ, അങ്ങനെ ഒരു പ്രതികരണം നടത്തണമെങ്കിൽ അത് എത്രത്തോളം പ്രാധാന്യമുള്ള വിഷയമാണ് എന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു നാട്ടിൽ നിൽക്കേണ്ടി വരുന്നു എന്നൊരു നാണക്കേട് കൂടിയില്ലേ അതിൽ?
തീർച്ചയായിട്ടും അത് നമ്മളെല്ലാം ലജ്ജിപ്പിക്കേണ്ട സംഭവമാണിത്. ഇവിടെ ലീലാവതി ടീച്ചർ എന്താണ് പറഞ്ഞത്? അവരുടെ ജന്മദിനത്തിൽ ഗാസയിലെ 60,000 മനുഷ്യർ മരിച്ച, നിരവധി കുട്ടികൾ പേരൻസിനെ നഷ്ടപ്പെട്ട് അവരുടെ ജീവിതം തന്നെ വഴിമുട്ടി അനാഥരായിരിക്കുന്ന കുഞ്ഞുങ്ങൾ വിശപ്പടക്കാൻ വിലപിക്കുന്ന സന്ദർഭത്തിൽ അവർ വിശന്നിരിക്കുമ്പോൾ ഈ ലോകത്തൊരു മാതാവിന്റെ സ്ഥാനമുള്ള ലീലാവതി ടീച്ചർ അവരുടെ പിറന്നാളിന് ഭക്ഷണം ഉപേക്ഷിക്കുന്നു, സദ്യ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞതിനെയാണ് ഈ കാട്ടാളന്മാർ ഇത്ര ക്രൂരമായ അക്രമം കൊണ്ട് നേരിടുന്നത്.
യെസ് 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 അതാണ്. അത് മാത്രമാണ് സംഘപരിവാർ അത് ഗസയിലെ കുഞ്ഞുങ്ങളെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്.
അത്
അതിനു മുമ്പ് നമുക്കറിയാം, വയനാട്ടിലെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ തവണ ആ ഉരുൾപൊട്ടലുണ്ടായ, ആ ദുരന്തമുണ്ടായ സമയത്ത് പോലും ലീലാവതി ടീച്ചർ ഈ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അന്നും ഓണസദ്യ ഉണ്ണാതെ ടീച്ചർ ഇരുന്നിട്ടുണ്ട്. ഇന്നും പിറന്നാൾ സദ്യ ഉണ്ണുമ്പോൾ ആ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിൽ അത് അവരുടെ മനുഷ്യത്വമാണ്. അതുപോലും തിരിച്ചറിയാൻ സാധിക്കാത്തുള്ള ആക്രമണം സംഘപരിവാർ നടത്തുന്നു എന്നുള്ളതാണ്. വളരെ നന്ദി ശ്രീ പഴകുളം മധു പ്രതികരിച്ചതിന്.